ഇന്നെന്താ വിശേഷമാണെന്ന് തോന്നുന്നു. ഹലോ ഗൈസ്, ഇന്ന് എല്ലാവരും ഒഴുകിയാ നിൽക്കണേ. എന്നാ സംഭവം എന്നറിയാം, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അയ്യന്മാരല്ലേ ഇന്നത്തെ പരിപാടി? കാണിച്ചാ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ തത്തയുടെ കല്യാണമാണ്. സ്ഥലം ഗൈസ്, നമ്മൾ കൂടം ബ്രോയ്ക്ക് സഹായിക്കുക. ആ Koodam Bro.
Guys, അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്നെല്ലാം ഇറങ്ങി. ഞാനും നാസണച്ചിയും നാസണച്ചിയുടെ വൈഫും എൻ്റെ വൈഫും ഞങ്ങൾ നാലുപേരും കൂടെ കേട്ടോ പോകുന്നത്. ഞങ്ങളിപ്പോൾ നേരെ പൊൻകുന്നം പോകുന്നത്. രാവിലെ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ ഹോട്ടൽ ഹിൽഡായി കയറിയിരിക്കുമായിരുന്നു കേട്ടോ. വണ്ടി ഇവിടെ അതേ സമയത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നേരെ വണ്ടി എടുക്കുക, നേരെ കോട്ടാങ്ങൽ ഓഡിറ്റോറിയത്തിലോട്ട് പോകണം കേട്ടോ. ഗൈസ്, ഞങ്ങളപ്പം നേരെ നമ്മുടെ ഓഡിറ്റോറിയത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. കറക്റ്റ് കോട്ടാങ്ങൽ തൊട്ടിപ്പുറയാണ് ഓഡിറ്റോറിയം. ഞങ്ങൾ നാല് പേരുമാണ് കേട്ടോ പോകുന്നത്. ഞാൻ, വൈഫ്, നാസണച്ചിയും നാസണച്ചിയുടെ വൈഫും കേട്ടോ പോകുന്നത്. ഞങ്ങൾ നാല് പേരും ഓൺ the way പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ വന്നപ്പോൾ ഫുള്ള് താമസിച്ചു കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ മുഹൂർത്ത സമയത്താണ് ഗൈസ് വന്ന് കയറുന്നത്. എല്ലാവരും വന്നു, പെണ്ണെല്ലാം വന്ന് കയറി ഓഡിറ്റോറിയത്തിനകത്ത് കയറി കേട്ടോ.
ഗൈസ്, എപ്പോഴത്തെ പോലെ തന്നെ എനിക്കിതിൻ്റെ ഓഡിയോ കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ സ്റ്റേജിൽ അത്യാവശ്യം വോളിയത്തിന് പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് അടിക്കുന്ന കാരണം കൊണ്ട് ഇതിൻ്റെ ഓഡിയോ എല്ലാം എനിക്ക് കളയേണ്ടി വന്നു കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഫ്രഷ് ജ്യൂസ് ആയിട്ട് തരുന്നത്. പല പല ഫ്രൂട്ട്സിൻ്റെ ഫ്രഷ് ജ്യൂസ് സ്പോട്ടിൽ നമുക്ക് തരും. പിന്നെ ഇത് നമ്മുടെ മൂത്ത അണച്ച കേട്ടോ, ഹാറൂൺ എന്നാണ് പേര്. ആൾ നമ്മുടെ സുതിമച്ചാൻ്റെ ക്യാമറയിൽ എല്ലാവർക്കും ഫോട്ടോ എടുത്ത് കൊടുക്കുക.
ആ റാണിക്കേച്ചി, ഓ ഗൈസ്, ഇത് റാണിക്കേച്ചി കേട്ടോ. അപ്പോ രാവിലെ മച്ചാൻ വന്നില്ലേ? അവന് അമ്മ വന്നില്ല. ഗൈസ്, ഞങ്ങളുടെ മൂത്ത അക്കച്ചി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ജ്യൂസെല്ലാം കുടിച്ചിട്ട് ഹോളിനകത്തോട്ട് കയറിയപ്പോൾ നമ്മുടെ അശ്രവണനെ കണ്ടു. അപ്പോൾ അണ്ണൻ പറയുക എല്ലാവരെയും എടുത്തേക്കണം, വീഡിയോയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിയിരിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. എന്തൊരു കഷ്ടമാണെന്നറിയോ, എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് ഇതിനകത്തെല്ലാം പാട്ട് കയറി വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. സ്റ്റേജിൽ പാട്ടിൻ്റെ ഒറ്റ കാരണം കൊണ്ട് എല്ലാത്തിൻ്റെയും ഓഡിയോ കളയേണ്ടി വന്നു ഗൈസ്. അതിന് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, അതായത് ചെറുക്കൻ വരാറായി. അപ്പം പെണ്ണിനെ മറ്റേ എന്നെ പല്ലൊക്കെ എന്തോ സംഭവമില്ല, പൂവൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് വരുന്നേ. അതിന് അതിൻ്റെ നടുക്ക് വെച്ചിങ്ങനെ പെണ്ണിനെ ഇങ്ങനെ കൊണ്ടുവരുന്നത്. ആ സംഭവത്തിനെക്കുറിച്ച് സംസാരിക്കും കേട്ടോ. അപ്പോൾ അതെടുക്കാനായിട്ട് എല്ലാവരും കൂടെ പോവുക. ഗൈസ്, ഞാനിപ്പോൾ പറഞ്ഞ ഐറ്റം ആ കൊണ്ടുപോകുന്ന കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്, തത്തേന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്. ഒറിജിനൽ പേര് ആബിദ. അപ്പം ചെറുക്കൻ വന്നു കഴിഞ്ഞ് വരാനായിട്ട് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോവാണ് കേട്ടോ.
ഗൈസ്, ഇത് നമ്മുടെ കേറ്ററിംഗ് പറയുന്ന നമ്മുടെ വഹാബ് കേറ്ററിംഗ് കേട്ടോ. ഫുഡ് ഡെക്കറേഷൻസ് എല്ലാം, ഫുഡ് ആൻഡ് ഡെക്കറേഷൻസ് ഫുള്ള് വഹാബ് കേറ്ററിങ്ങിനാണ് കൊടുത്തിരിക്കുന്നത്.
ഗൈസ്, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കല്യാണച്ചക്കനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കല്യാണപ്പെണ്ണിനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞ് വേണം സ്റ്റേജിലേക്ക് ചെല്ലാൻ. അപ്പോൾ ആ ടൈമിൽ അവളുടെ കൂട്ടുകാരികൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഗൈസ്, ചെറുക്കൻ വന്നു കേട്ടോ. അളിയാ, ഇത് നമ്മുടെ ഒരു അളിയനാട്ടോ, പാത്തിയുടെ കെട്ടിയ.
ഞാൻ ഇന്നലെയാണ് ഈ വ്ലോഗ് കാണുന്നത്.
ആണോ? വിളിക്കണോ? ഇങ്ങോട്ട് വിളിക്കണോ? എടാ അപ്പോ ഗൈസ്, ചെറുക്കൻ ഇറങ്ങും കേട്ടോ.
അവിടെ നിർത്താനാണോ?
ആ ഫ്രണ്ടിൽ കൊണ്ട് നിർത്താൻ പറ.
അല്ല, ഇതന്നെ അമ്മ വന്നു പെണ്ണിൻ ചെറുക്കനെ. അതൊന്നുമില്ല.
ഇതാ കേട്ടോ ചെറുക്കൻ്റെ അമ്മ.
ഇതാണ് ചെറുക്കൻ്റെ അമ്മ. ശരി.
ചേട്ടത്തി കേട്ടോ അത്.
അങ്ങനെ അങ്ങനെ നിന്നാണേ. താഴോട്ട് നോക്കിയാ അക്കു, താഴോട്ട് നോക്കിയടാ.
ഫോട്ടോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് വണ്ടി അവിടെ ഇട്ട് അവിടെ കേട്ടോ ഇറങ്ങുന്നത്. വയറൊടിച്ചോ?
മാലയിടാൻ പോണോ?
ഫോട്ടോ എടു, ഫോട്ടോ എടു.
വ്ളോഗ് നോക്കണേ.
ആ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ.
ഒരു സ്റ്റെപ്പ് ബാക്കി.
മുണ്ട് മുണ്ട്.
ആ ഓക്കെ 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 ബ്രോ, അടുത്ത് നിന്നിട്ടേ, അടുത്ത് നിന്ന്, അടുത്ത് നിന്നേ. ഓക്കെ, നിങ്ങൾ തമ്മിൽ നോക്കി. ഓക്കെ, അമാലിട്ടോ. ഓക്കെ, ഒന്ന് ഷേക്കാൻ കൊടുത്തു ബ്രോ. ഓക്കെ, ഒന്ന് ഹഗ് ചെയ്ത് ക്ലോസ് ആയിട്ട്. ഓക്കെ, രണ്ട് സൈഡ്, രണ്ട് സൈഡ്, ഇപ്പുറ സൈഡ്. ഓക്കെ, ബൊക്കെ കൊടുത്തു. കൊച്ചങ്ങോട്ട് കയറി നിറ, ഫ്രണ്ടിലേക്ക് നിറ.
ഇവിടെ കണ്ട് പരിചയമുണ്ട് ചെറുക്കൻ.
ബ്രോ കൂടി ചേർന്ന് നിൽക്കോ, ബ്രോയും കൂടി ചേർന്ന് നിൽക്കോ, നേരെ ബാക്കിലേക്ക്. ഓക്കെ, ആ യെസ്, അവനെ നോക്കിയൊന്ന്.
മോനെ ആ ഇങ്ങോട്ട് നോക്ക്.
ഓക്കെ, ഒന്ന് ഷേക്കാൻ കൊടുത്തേ, ഷേക്കാൻ കൊടുത്തേ.
ചിരിക്കടാ.
മോനെ, ആ ചെറുക്കൻ ഇങ്ങോട്ട് നോക്കിയേ മോനെ. എടാ
ഓക്കെ, ആ യെസ്. ഓക്കെ, നിങ്ങളൊന്ന് ചേർന്ന് നിൽക്കോ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചേർന്ന് നിൽക്കോ. ഒരാൾ ഇപ്പുറത്ത് നിൽക്കോ, ബ്രോയും കൂടി ചേർന്ന് അവനെ ഇങ്ങ് തിരിച്ചു നിർത്തോ. എവിടെ നോക്കിക്കടാ. ഓക്കെ, നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ നോക്കിക്കോ. ഓക്കെ, റെഡി, സ്മൈൽ ചെയ്തേ.
എച്ചാടാ പൊന്നുമോൻ.
ഓക്കെ, നിങ്ങൾ തമ്മിൽ നോക്കി ചിരിച്ചോണ്ട് അങ്ങനെ നോക്കി, അവരെ നോക്കി, ബ്രോ അവിടെ നോക്കി. ഓക്കെ, നടന്നു പോയി.
ഗൈസ്, ചെറുക്കനെ വിളിച്ചോണ്ട് വരുവാ കേട്ടോ. ആ വാ, ഇറങ്ങി ഇറങ്ങും.
കൂടം പ്രദേശിനെ കേട്ടോ.
ഗൈസ്, ഇതെല്ലാം കൂടം ബ്രോസിൽ പെട്ടതാ കേട്ടോ.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ കല്യാണച്ചക്കനെ അളിയൻ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. സ്റ്റേജിൽ കൊണ്ട് ഇരുത്തിയതിന് ശേഷം വേണം നമ്മുടെ കല്യാണ പെണ്ണിന് വരാൻ.
ആ ഓക്കെ, റെഡി.
പണ്ട് ജമാഅത്ത് വന്നപ്പോ
ഓക്കെ,
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുതരാം. ഇതൊക്കെ നമ്മുടെ പഴയ അയലോക്കമാണ്, പേട്ടവാടിലെ പഴയ അയലോക്കം.
ആ അതാ പറ.
ഈ കല്യാണം തന്നെ പേട്ടവാടിലെ പഴയ ബന്ധം, ഒരു കുടുംബം പോലെ കഴിഞ്ഞവരാണ്.
അതെ.
ഇത് നമ്മുടെ അത്താമിയുടെ പഴയ കളിക്കൂട്ടുകാരാ ഇതെല്ലാം.
ഓ ഗൈസ്, അതെൻ്റെ അമ്മച്ചി കേട്ടോ.
ഇത് നമ്മുടെ ഇത് ചെറുക്കന്റെ അമ്മയുടെ ചേട്ടത്തിമാരാ ഇതെല്ലാം.
ആ
ഇത് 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 നാത്തൂന്.
ശിവ.
അടുത്ത ചെറുക്കനാണേ. അല്ല, നല്ലൊരു ഈ പോസ് ചെയ്യും.
ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൊച്ചത്താണ് മകനും അവൻ്റെ കയ്യിലിരിക്കുന്ന നമ്മുടെ പാത്തിയുടെ കൊച്ചുമാട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പം അവൾ നമുക്ക് ടാറ്റ തരുമായിരുന്നു. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ സംഭവം. അതായത് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ആ സംഭവത്തിൻ്റെ. നാല് കാലിലും പിടിച്ചിരിക്കുന്ന നമ്മുടെ കൂടം ബ്രദേഴ്സാണ് കേട്ടോ. അക്കു, ആഷിക്ക്, എടാക്കുട്ടൻ, കുട്ടാപ്പി. നടുക്ക് നമ്മുടെ കല്യാണ പെണ്ണ് തത്ത. ഞങ്ങളെല്ലാവരും വിളിക്കുന്ന തത്ത എന്നാണ്, ആബിദ എന്നാണ് പേര്. അപ്പം ഇനി എന്നാ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കല്യാണച്ചക്കൻ പെണ്ണിനെ കൈ പിടിച്ച് സ്റ്റേജിലേക്ക് കയറ്റും. ഇതാണ് ഗൈസ് സംഭവം. ഈ സമയത്തെല്ലാം ഫുള്ള് പാട്ടായിരുന്നു. അതുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കുന്ന കാരണം കൊണ്ട് ഞാൻ കട്ട് ചെയ്ത കേട്ടോ വോയിസ്.
ഓക്കെ, ഇതെല്ലാം പെങ്ങന്മാരാട്ടോ. എന്നെ നിന്റെ ചെറുക്കനെ അവിടെ നിർത്തിയിട്ട് അവനെ ഒറ്റയ്ക്ക് നിർത്തിയേക്കുവാണോ? ഓക്കെ, ആ കാണുന്ന ആസിയയുടെ വൈഫാട്ടോ. ചേ കെട്ടിനോട്ടോ. ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to back. ആയിക്കോട്ടാ, മാമാട് പോവാൻ മാല ഇടാൻ പോവാന്ന്, അങ്ങോട്ട് പോവാൻ. ആ എന്നാണ് അത് എടുക്കത് എന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അതെ,
ഗൈസ്, തത്തയുടെ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ നസീം ഷായുടെയും ആസിയയുടെയും കല്യാണം കേട്ടോ. ഗൈസ്, അതുപോലെ തന്നെ ഇത് നമ്മുടെ കല്യാണപ്പെണ്ണിൻ്റെ മൂത്ത അക്കച്ചിയാട്ടോ. ആമിന എന്നാണ് പേര്. ആളും ആളുടെ വൈഫും അല്ല ആളുടെ ഹസ്ബൻഡും ഇളയ കുഞ്ഞും കേട്ടോ. മൂത്തവൻ അവിടെ ഇവിടെ കറങ്ങി കിടപ്പുണ്ട് ഗൈസ്. ഈ ചൂടത്ത് ദാഹിച്ചു വലഞ്ഞിരിക്കുന്നവർക്ക് ജ്യൂസ് എത്തിച്ചു കൊടുക്കുന്ന ബൈജു കൊച്ചത്താനെയാണ് നമ്മൾ കാണുന്നത് ഗൈസ്. അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുത്ത് നടന്ന് നടന്ന് എല്ലാവരും പറയടാ നിൻ്റെ ഒരു ഫോട്ടോ പോലും വരത്തില്ല, നീ പോയി ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറഞ്ഞ്. അങ്ങനെ ഷാലോണച്ചിയും ഫാമിലിയും നാസണച്ചി വൈഫ്, ഞാൻ വൈഫ്, പിന്നെ എൻ്റെ അനിയൻ കാണേണ്ടതായിരുന്നു, അവൻ വർക്കിന് പോയി ഗൈസ്. ഇല്ലേ അവനും ഈ ഫോട്ടോയിൽ കണ്ടേനെ കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി നിന്ന് ഫോട്ടോ എടുത്തു. ഇത് നമ്മുടെ അപ്പുവും വൈഫും അവൻ്റെ ചെറുക്കനുമാണ് കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് താജ് കൊച്ചാനെയാണ്, അതായത് എൻ്റെ അത്തച്ചിയുടെ അനിയനാണ് കേട്ടോ. ആൾ വന്നപ്പോഴത്തേക്കും നല്ല വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ടിപ്പ് ടോപ്പായിട്ട് നിന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ടീഷർട്ടൊക്കെ ഇട്ട് വിളമ്പാനറിയാം. എന്താ സംഭവം വെച്ചാൽ ഫുള്ളി ഓൾറൗണ്ടായിട്ട് ഓടി നിന്ന് എല്ലാവർക്കും ഫുഡൊക്കെ എത്തിച്ചോട്ട് സെറ്റപ്പായിട്ട് അവിടെ നിന്നു കേട്ടോ. ഗൈസ്, ഇത് നമ്മുടെ ബൈജു കൊഴുത്തായും ഫാമിലിയാണ് കേട്ടോ. നടുക്കിരിക്കുന്നത് അത്താമിയാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ റാണിയക്കച്ചിയും സുതിമച്ചാനും. അപ്പം എല്ലാവരും അങ്ങനെ മാറി മാറി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ആട്ടോ ഞങ്ങളെല്ലാവരും ഇരുന്നത്. അപ്പം വീഡിയോ എടുക്കുന്നതിൻ്റെ പുറകെ നടന്നുകൊണ്ടാട്ടോ ലാസ്റ്റ് ഇരിക്കേണ്ടി വന്നത്. ഞാൻ, വൈഫ്, നാസണച്ചി വൈഫ്, അത്തച്ചി വൈഫ്, ഓ ഗൈസ് അത്തച്ചി, എൻ്റെ അമ്മച്ചി, ഞങ്ങൾ എല്ലാവരും കൂടെ 6 പേരും കൂടി ഇരുന്നു കേട്ടോ. ഷാലുണിച്ചെല്ലാം പറഞ്ഞായിരുന്നു, അവർ ഇച്ചിരി നേരത്തെ ഇരുന്നു ഫുഡെല്ലാം കഴിച്ച് എഴുന്നേറ്റ് കേട്ടോ. ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊച്ചത്താമാരാണ്, അതായത് എൻ്റെ അത്തച്ചിയുടെ അനിയന്മാരെ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുക്കാനാ. ഇങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്. ഗൈസ്, അങ്ങനെ പെണ്ണിന്റെ കൂട്ടരിരുന്നു കേട്ടോ. ഇതാണ് ഗൈസ്. പാത്തി ഇവിടെയും വന്നില്ലേടി? കഴിച്ചില്ലേ? പോയോ?
ആ കഴിച്ചു. വയ്യാണ്
ആണോ?
അമ്മ നിങ്ങൾ ഇവിടെ വന്നാ അസ്കറിന്റെ അടുത്ത് ഇരിക്കാൻ പറ.
ഗൈസ്, ഇവിടം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം സ്റ്റേജിൽ പാട്ടൊക്കെ നിർത്തിയായിരുന്നു. ലാസ്റ്റ് നമ്മുടെ ശാലുണ്ണച്ചി, അതായത് എൻ്റെ അണ്ണച്ചി, കരോക്കെ ഇട്ടിട്ടങ്ങ് പാട്ട് തുടങ്ങി ഗൈസ്. അതായിരുന്നു കേട്ടോ കട്ട് ചെയ്തത്. ഇതിൻ്റെ വോയിസ് കട്ട് ചെയ്യേണ്ടി വന്നു, കാരണം കോപ്പിറൈറ്റ് അടിക്കുന്ന കാരണം കൊണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന രണ്ട് പേരിൽ ഒരാൾ നമ്മുടെ കൊച്ചത്തായും ഒരാൾ നമ്മുടെ അണ്ണച്ചിയുമാണ് ഗൈസ്. ഗൈസ്, അതുപോലെ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേജിലെ പാട്ടെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ശാലുണച്ചി കരോക്കെ വെച്ച് പാടുമായിരുന്നു കേട്ടോ.
വരുളേ മുത്താണ് നീ ഞമ്മക്ക്, പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ തത്തയും ചെറുക്കനും ഇറങ്ങുമായിരുന്നു കേട്ടോ. ഇവിടുത്തെ വോയിസും കട്ട് ചെയ്യേണ്ടി വന്ന സംഭവം എന്നാന്ന് വെച്ചാൽ ശാലുണിച്ചവിടെ കരോക്കെ ഇട്ട് തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ശാലുണിച്ചോട് പോവാന്ന് പോവാന്ന് പറയുക, ശാലുണിച്ചി മൈൻഡ് ചെയ്യാതെ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, കരയുന്നില്ലേ, അങ്ങനെ ഒരു ചടങ്ങുള്ളതാണല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു, കണ്ണുനീരങ്ങോട്ട് വരുന്നില്ല അണ്ണച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അതാ കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും ഇറങ്ങുമായിരുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ ഫൈനലി ഇവിടുന്ന് ഇറങ്ങാൻ നേരത്തും എല്ലാവർക്കും ഒരേ ഒരു ചോദ്യമുള്ളായിരുന്നു, നീ എന്നെ കരയാത്തേന്ന്. പക്ഷേ അവൾ കരഞ്ഞില്ല. എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഇനിയൊരു ചടങ്ങുള്ളത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചെക്കന്, കല്യാണ ചെറുക്കന് കല്യാണ പിന്നെ കൈ പിടിച്ചു കൊടുക്കണം കേട്ടോ. അതിന് നമ്മുടെ ഷാജിമാമനെ എല്ലാവരും തിരയുവാണ്. ഷാജിമാമ എങ്ങോട്ടോ പോയി, ആ ഫ്രണ്ടിൽ തന്നെ ഇപ്പോൾ ഉണ്ട്. അപ്പം അതിനുവേണ്ടി എല്ലാവരും വിളിക്കുവാണ് ഷാജിമാമൻ. അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ, കൈ പിടിച്ചു കൊടുക്കുക എന്ന് പറയും പെണ്ണിനെ. അപ്പം അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക ഗൈസ്.
മാമ വന്നിട്ട് വേണം അവരെ യാത്ര അയക്കാൻ അല്ലേടി? അതായത് പെണ്ണിൻ്റെ അത്ത, പെണ്ണിൻ്റെ അമ്മ കരയും കേട്ടോ. മാമി ബ്രോ, മാമി ബ്രോ.
മുകളിൽ കൈ പിടിച്ച് ഏൽപ്പിക്കണം കേട്ടോ.
ആ അങ്ങനെ
Okay, ready, ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പച്ചി നോക്കി രണ്ടുപേരും. ഓക്കെ ഓക്കെ ഓക്കെ. അമ്മച്ചി അടുത്ത് യാത്ര പറഞ്ഞു, അമ്മച്ചി അടുത്ത് യാത്ര പറഞ്ഞു. ഇറങ്ങി ഇറങ്ങി. ഓക്കെ ഓക്കെ ബ്രോ, കൈ പിടിച്ച് നടന്നു വരെ.
Koodam Bro, Koodam Bro.
ഒന്ന് കറി തത്തി, ഒന്ന് കാണാൻ.
അയ്യോ പോവല്ലേ, പോ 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 ചാച്ചാ.
കഴിച്ചാലോ? എങ്ങനെ ഒഴിച്ചാലോ?
അപ്പ എന്ന് ചെയ്യുന്നല്ലേ?
ഒഴി, ഒഴി. ആ.
ഗൈസ്, ഓ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ചെറുക്കനെയും പെണ്ണിനെയും വണ്ടി കയറ്റി വിടുക.
ബ്രോ ഒരു സെൽഫി സെൽഫി.
ഫാനാ കേട്ടോ.
ഞാൻ കുറെ കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യാം.
ഇത് വാ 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 വാ.
എടാ ഞങ്ങളൊക്കെ ഉണ്ടോടാ?
പിന്നെ എല്ലാവരും എടുത്തിട്ടുണ്ട്.
ഇവനുണ്ട്, ഇവന്റെ ഏതാ? ഞാൻ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലല്ലോ.
10,000 സബ്സ്ക്രൈബേഴ്സായി. 10,000 സബ്സ്ക്രൈബേഴ്സായി.
ഞാൻ പറ, ഞങ്ങളൊക്കെ ഫോളോ ചെയ്യട്ടെ.
Koodam Bro, നമ്മുടെ കുടുംബപ്പേര് തന്നെ.
ആണോ? കൂടം തന്നെയോ?
ആ.
അയ്യോ, അമ്മ ഫോളോ ചെയ്യണേ.
അപ്പം ഇന്നത്തെ പരിപാടി ഇതിൻ്റെ കല്യാണ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കയറി വരിക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.